എന്നെ ഞെക്കിക്കൊല്ലുവാണോടോ നീ? കളിക്കുന്നോടോ?
ചേട്ടാ
ഇപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, ഇറങ്ങിക്കോണം.
പറ്റത്തില്ല. ഇല്ല, ഞാൻ എനിക്കൂടെ ആവശ്യം ഇവിടെ. എന്റെ ചേട്ടൻ ചേട്ടൻ ചേട്ടാ ചേട്ടാ
പറ, ആർക്കാ അവകാശപ്പെട്ട വീടത്? പറ.
എനിക്ക് അവകാശപ്പെട്ട വീടാ ഇത്.
ആര് പറഞ്ഞു? ഇളയ മകനെന്ന രീതിക്ക് ഈ വീട് മൊത്തം എന്റെ പേർക്കാ. അതാ കീഴ്വഴക്കം.
നീ കീഴി മെടക്കാതെ മേടി മെടക്കടാ.
എന്നാ താൻ പോയി പാത്രം വഴക്കടോ.
ഡാ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. അച്ഛൻ മരിച്ച സമയത്ത് നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ. അതൊക്കെ ഞാനും എന്റെ ചേട്ടനും. എന്റെ കാര്യം എടുത്തു പറയണം. ആ അച്ഛൻ എനിക്ക് വെറും ഒരു അമ്മായിയച്ഛനല്ലായിരുന്നു, എന്റെ സ്വന്തം അച്ഛനായിരുന്നു. ആ അച്ഛനെ ഞാൻ പൊന്നു പോലാ നോക്കിയത്. ഡോ, നാ വെള്ളം കുടി.
ഓ പാലില്ലയോ മോളെ?
ഓ, പാലേ കൂച്ചു. പാല് കുടിക്ക ഇയാളാരാ മൈന കുഞ്ഞോ? മര്യാദയ്ക്ക് അങ്ങോട്ട് കുടിക്ക, ഇല്ലെങ്കിൽ ഇനിയും കിട്ടും. എന്താ ഒന്നും പറയാത്തത്? പൊന്നു പോലാ നോക്കിയത്. അതുകൊണ്ട് തന്നെ ആ അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ എനിക്ക് അന്തി ഉറങ്ങണം. അതുകൊണ്ട് തന്നെ ഈ വീട് ഞങ്ങൾ വിട്ടു തരത്തില്ല. അതൊക്കെ ഇരിക്കട്ടെ, അച്ഛൻ മരിക്കുന്ന സമയത്ത് നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. നീ അങ്ങ് പബ്ബിലല്ലായിരുന്നോ ബാംഗ്ലൂരിൽ? നീ അവിടെ പോയി അടിച്ചു പൊളിക്കുമല്ലായിരുന്നോ?
പിന്നെ പബ്ബി ജോലിയുള്ള ഞാൻ റേഷൻ കട അരിയ നോക്കണോ?
അതിനിവിടെ പ്രസക്തിയില്ല.
അതിനിവിടെ പ്രസക്തിയുണ്ട്. അച്ഛനെ വയ്യാതെ കിടന്നത് മരിച്ചതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. അച്ഛനെ അടക്കി കഴിഞ്ഞിട്ടല്ലേ ഞാൻ അറിഞ്ഞത്. ഈ വീടെങ്കിലും എനിക്ക് വേണം. ബാക്കിയുള്ളത് മൊത്തം നിങ്ങൾ അച്ഛനെ കൊണ്ട് എഴുതിയെടുത്ത്.
അതിനൊക്കെയല്ലേ ടാലന്റ് എന്ന് പറയുന്നത്.
ആ, ഇത് വല്ലാത്ത ടാലന്റ് ആയിപ്പോയി.
നീ എന്തുവാ പറയുന്നത്? നീ പ്രമാണം കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടുണ്ട്.
അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ വീടും പുരയിടവും ബി സനൂപിന് അവകാശപ്പെട്ടയാണെന്ന്.
ബി സൂരജനെന്നാണ് അതിനകത്ത് ശരിക്കും.
ആര് പറഞ്ഞു?
ഞാൻ കണ്ടുണ്ട്, പ്രമാണത്തുണ്ടല്ലോ.
ആ നീ പറഞ്ഞാ മതിയോ? പ്രമാണത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ആഹാ,
നിക്ക്, രണ്ടുപേരും ടെൻഷൻ ആവാതെ ഇതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ എന്റെ കക്ഷി കണ്ടു എന്ന് പറയുന്ന മുദ്രപത്രം താങ്കൾ എന്നാണ് അവസാനമായി കണ്ടത്?
4 വർഷം.
4 വർഷം. എന്റെ കക്ഷി അതെന്നാണ് കണ്ടത്?
നമ്മൾ ഒരുമിച്ച് കണ്ടല്ലേ?
വക്കീല് പറ.
2.5 വർഷമായി.
2 വർഷമായി. ഇനിയും ഇപ്പോൾ ആ മുദ്രപത്രത്തിന്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെതലരിച്ചു പോയി. ഇനി അതില്ല. അതാണിപ്പോ അവസ്ഥ. ഇതിൽ യഥാർത്ഥത്തിൽ എഴുതിയത് എന്താണെന്ന് അറിയാവുന്ന രണ്ടേ രണ്ട് പേരെ ഉള്ളായിരുന്നു. അതിലൊരാൾ പടവായി, ഇതുകൊണ്ട് അവിടെ കുഴിച്ചിട്ടേക്കുന്നു, വേണമെങ്കിൽ നോക്കിയോ, പ്രയോജനമില്ല. ആ, അത് തന്നെ. രണ്ടാമത്തെ ആൾ ചെതലാണ്. എനിക്കതിൻ്റെ പുറകെ പോകാൻ വയ്യ, അതിൻ്റെ ഭാഷ എനിക്കറിയത്തില്ല, വളരെയധികം ടയേർഡാവുന്നു. അതായത് ഇപ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുദ്രപത്രത്തിൽ പേരുമില്ല, ഒന്നുമില്ല, ആകെയുള്ളത് ഇൻഷ്യൽ ബി. താങ്കൾ അവസാനമായി കാണുമ്പോൾ ആ മുദ്രപത്രത്തിന്റെ ഇൻഷ്യൽ എന്തായിരുന്നു?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. എന്ത് ബി ആയിരുന്നു?
വലിയ ബി,
വലിയ ബി ആയിരുന്നു. അപ്പോൾ ആ ബി എന്താണ്?
Capital.
Capital B, വലിയ ബി.
അതെ
ഇവിടെ വലുതാരാണ്?
ചേട്ടൻ.
വലിയ വീട് അവകാശി അപ്പോൾ ആരാണ്?
ചേട്ടൻ.
അപ്പോൾ ഈ വീട് ആർക്കാണ്?
ചേട്ടൻ.
വലിയ ബി ചേട്ടൻ, വീട് ചേട്ടൻ.
ചേട്ടൻ. ചേട്ടൻ.
അപ്പൊ ഈ വീട് ആർക്ക് അവകാശപ്പെട്ടതാണ്?
ചേട്ടനുള്ളത്.
ചേട്ടനുള്ളത്. അപ്പോൾ വീട് ചേട്ടനുള്ളതാണ്, നീ തന്നെ സമ്മതിച്ചു.
അല്ലല്ല, ഇല്ല, തള്ള അനാവശ്യം പറയുന്നത് പോകല്ലേ, അനാവശ്യം പറയുന്നത് എന്തോ പറയുന്നത്?
നമ്മൾ കേസ് ജയിച്ചു, നമ്മൾ കേസ് ജയിച്ചു. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. എന്താ പറയുന്നത്? മലയാളം പറയുന്നത്. ഇറങ്ങിപ്പോടാ അവിടുന്ന്.
എന്താ?
അയ്യോ നാട്ടുകാരെ, ഇയാള് ഇവൻ എന്നെ കൊല്ലുന്ന, എന്നെ പീഡിപ്പിക്കാൻ വരുന്നത് എന്റെ ഭർത്താവിന്റെ മുന്നിൽ വെച്ച്. അയ്യോ.
ഓ, നിങ്ങളെന്നെ തല്ലിയല്ലേ ചേട്ടാ? നിങ്ങളെ തല്ലിയല്ലേ? ഞാനേ ആരോഗ്യമുള്ളിടത്തോളം കാലം പണിയെടുത്ത് ജീവിക്കും. നീ മുടിഞ്ഞു പോടാ, എന്റെ കാലമാണ് ചേട്ടാ. ദേ അവിടെ കണ്ടോ, അവിടെ ഞാൻ വീട് വെച്ച് ജീവിക്കൂടാ. പോട്ടെ എന്നെ ചേട്ടാ.
ഇവൻ പബ്ബിലായിരുന്നോ അതോ തെരുവ് സർക്കസിലായിരുന്നോ? പാവം, പെര ഇളക്കാനുള്ള മരുന്ന് കൊടുത്തിട്ട് വിട്ടാൽ മതിയായിരുന്നു.
നീ പോയി ഇനി വിരകളൊക്കെയുള്ള മരുന്ന് കൊടുക്ക്, എനിക്ക് നീയാ വലുത്.
അയ്യ, ഇതുപോലൊരു അച്ചിപ്പുങ്കൻ സ്വന്തം കൂടപ്പറപ്പിനെ അടിച്ചിറക്കിയിട്ട് നടക്കുന്നു. എന്തായാലും ആട്ടെ.
ആ
ഇവിടെ തന്നെ ഒരു മുതലുണ്ടല്ലോ.
ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം സാറേ.
ഞങ്ങൾ ഈ പങ്കജാക്ഷി ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വരികയാണേ.
അതെ,
അപ്പം അച്ഛൻ ഈ ഇടയ്ക്ക് മരിച്ചായിരുന്നു അല്ലേ?
അച്ഛൻ മരിച്ചുപോയി 6 മാസമായി. ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ പൊന്നുപോലെ നോക്കിയത് സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ മരിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സാറേ,
ഓ
അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിക്കുന്നതിന് മുമ്പ് സാറിൻ്റെ ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓ
സാറേ, തമിഴ്നാട്ടിലാണെങ്കിൽ അച്ഛന് അണ്ടി കമ്പനി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റോൾ ഗോൾഡിൻ്റെ ബിസിനസ് നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ ബിസിനസ് അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്പനി ഇടയ്ക്ക് വെച്ച് എനിക്ക് തോന്നുന്നു അണ്ടി കമ്പനിക്ക് എന്തോ പ്രശ്നം പറ്റി, അത് ഇൻഷുറൻസ് എന്തോ മിസ്സായി. ആ മിസ്സായ തുക കിട്ടുമ്പം എൻ്റെ പൊന്നുമോൻ തന്നെ മേടിക്കണേന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് സാറേ. ഞങ്ങൾ രണ്ടുപേരൂടെ മേടിക്കണേന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുള്ള കാര്യം, അന്ന് അച്ഛന് കൈ ഒടിഞ്ഞിരിക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, മോനെ ഈ വീടും അച്ഛൻ്റെ ബിസിനസ് എല്ലാം മോനുള്ളതാ, സ്വത്തുക്കൾ മൊത്തം മോനുള്ളതാന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഞങ്ങൾക്ക് രണ്ടു പേർക്കൂടെ ഉള്ളതാന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഇൻഷുറൻസിൻ്റെ തുകയുടെ കാര്യം അച്ഛൻ പറഞ്ഞത് അതെൻ്റെ അക്കൗണ്ടിലോട്ട് തന്നെ ട്രാൻസ്ഫർ, ഞങ്ങളുടെ രണ്ടുപേരുടെയും അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണേന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
എടി, സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, അണ്ടിപ്പരിപ്പോട് എടുക്കുക. സാറേ വേറൊരു കാര്യം, സാറേ തുക എത്ര വരുമെന്നൊന്ന് നോക്കി പറയാമോ?
എമൗണ്ട് എനിക്ക് തോന്നുന്നൊരു,
എമൗണ്ട് ഒരു 2 കോടി 15 ലക്ഷം രൂപ വരും.
അതെ,
2 കോടി 15 ലക്ഷം. സാറേ അച്ഛൻ പറഞ്ഞത് വെച്ച് എനിക്ക് തോന്നുന്നൊരു 4-4.5 കോടി രൂപയോളം വരുമെന്ന് തോന്നുന്നു. സാറേ ഒന്ന് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്യാമോ?
4 കോടി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, ഒരു മിനിറ്റ്.
ഒന്ന് ചെക്ക് ചെയ്തോ ഒരു മിനിറ്റ്.
ആ ഉണ്ട് കേട്ടോ. മറ്റേ തമിഴ്നാട്ടിലെ ബിസിനസ് ഉണ്ടല്ലോ, കാഷ്യൂനട്ട് ഫാക്ടറി, അതിൻ്റെ
ആൻറ്റി കമ്പനിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഉണ്ട്.
4.5 കോടിക്ക് അടുത്ത് വരും.
എന്നാ ഊണ് കഴിച്ച് ചോറ് മോതക്കറിയൊക്കെ കഴിച്ചിട്ട് പോവാം കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ,
എടി വന്ന് സാറേ ഒരു നിമിഷം, ഒന്ന്.
ഓ തീർച്ചയായിട്ടും.
ഒന്നും പറയാൻ പോവല്ല, ജസ്റ്റ് ഒന്ന് ചില്ലടിക്കാൻ.
അയ്യോ ജോസ്, ഇത് കൊള്ളാലോ.
ധ്രുവപ്പൂച്ചയാന്ന് തോന്നുന്നു,
ആ അടുത്തത്
എനിക്കറിയത്തില്ല.
നീ അവർ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോ? എന്തുവാ?
കൊറേ പൈസ കിട്ടുമെന്ന്.
കുറേ പൈസയല്ല, 4.5 കോടി രൂപ അക്കൗണ്ടിലോട്ട് വരാൻ പോകുന്നത്. ആ പൈസ നിന്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ ശരിയാവത്തില്ല.
അതെന്താ പൈസ കിടന്ന് ഓടുവോ?
പൈസ ഓടുന്ന കാര്യമല്ല. ബൈപ്പാസ് ഞാൻ 10-30 സെന്റ് സ്ഥലം മേടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു.
ആ,
അത് എൻ്റെ പേര് മേടിച്ചു കഴിഞ്ഞാൽ ഈ പൈസ നമുക്ക് വസൂലാക്കാം.
എൻ്റെ പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ വസൂലാവത്തില്ലേ?
ഞാൻ അടി ഉണ്ടാക്കി രണ്ടെണ്ണം കൂടെ ആ പൈസ എങ്ങനെ ചിലവാക്കുമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് വാങ്ങിക്കണം.
എടി നിന്റെ പേര് മേടിക്കണ്ട, എൻ്റെ പേര് മേടിക്കാമെന്ന്. അതാകുമ്പോൾ ടാക്സ് നമുക്ക് വെട്ടിക്കാം.
വെട്ടിക്കാം വെട്ടിക്കാം. പിന്നെ എൻ്റെ അനിയനും ബിസിനസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി 1.5 കോടി രൂപ കൊടുക്കുകയും വേണം.
ബിസിനസ് ചെയ്ത് പഠിക്കാനോ?
പിന്നെ എൻ്റെ വകയിലെ കുഞ്ഞമ്മയുടെ മോന് എൻ്റെ അടുത്തൊരു 50 ലക്ഷം രൂപ കടം ചോദിച്ചായിരുന്നു. അവൻ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗുമ്മ കിട്ടിയേനെ. അവൻ ആരോടെങ്കിലുമൊക്കെ പോയി പറഞ്ഞ് ആഹാ പൈസ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ എന്താ, ഒരു ഗുമ്മ കിട്ടത്തില്ലയോ?
അതല്ല, പൈസ തിരിച്ചു കിട്ടുമോ?
അത് പോരായോ? നമ്മൾ അടിച്ചു പൊളിക്കും.
എന്തുവാടാ നിന്നോട് പറഞ്ഞില്ലേ ഇവിടെ ഒന്നും ഇല്ലെന്ന്? ഇത് നിന്റെ ഇല്ലേ? എന്നാ
12 ലക്ഷം രൂപ ഉണ്ടെന്ന് അതിനകത്ത്.
ആ കുഴപ്പമില്ല, 10-12 ലക്ഷം രൂപയുണ്ട്. എന്താ വെച്ചാൽ നീ എടുത്ത് ആവശ്യത്തിന് അടിച്ചു കൊടുക്കും.
പിന്നമ്പര്.
5734 ഉണ്ടോ? എടി മിണ്ടല്ലേ മിണ്ടല്ലേ, കോടീശ്വരാവാൻ പോകുന്ന നമ്മൾ എന്തിനാണ് ഈ ലക്ഷങ്ങൾക്ക് എച്ചിക്കണക്ക് പറയുന്നത്?
ശരിയാ.
അവനിനി ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ല. ഇങ്ങോട്ട് വാ
ടാറ്റ, അതിനകത്ത് ഒത്തിരി ഉണ്ട്, എടുത്തോ എടുത്തോ, ദാനമാ നിനക്ക്, ഞങ്ങൾക്കൊന്നും കിട്ടത്തില്ല.
സാറേ.
ആ
അതെ
ഒന്നും പറയാൻ പോയതല്ല കേട്ടോ പൈസയുടെ കാര്യം. അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ചിന്തയില്ല, ഡിസ്കസ് ചെയ്യാൻ പോയതല്ല, അങ്ങനെ ചിന്തിക്കത്തുമില്ല.
സാറേ, ആ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നത് അതെങ്ങനെ? എൻ്റെ അക്കൗണ്ടിലാട്ടോ ഒന്ന് ഇവിടെ അക്കൗണ്ടിലാണോ?
എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും അച്ഛന് തമിഴ്നാട്ടിൽ കാഷ്യൂനട്ടിൻ്റെ കമ്പനി ഉണ്ടായിരുന്നു, കേരളത്തിലും ഒരുപാട് ബിസിനസ് ഉണ്ടായിരുന്നല്ലോ.
അതെ,
അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ഇൻഷുറൻസ് തുകയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കമ്പനി തന്ന ഡീറ്റെയിൽസിനകത്ത് നിങ്ങൾ രണ്ട് മക്കളാണല്ലോ. അപ്പോൾ ഒരു അനിയനോടുണ്ടെന്നാണ് സൂരജ് അല്ലേ?
അയ്യോ എൻ്റെ പോലെ സാറേ, അവൻ പഴച്ചു പോയി. അവൻ 2 മണിക്കൂറായേ ഉള്ളൂ പഴച്ചു പോയിട്ട്.
അവൻ എപ്പോഴും പബ്ബില്ല, പിഴച്ച് നടക്കുക.
ആ
7 ദിവസം ഉണ്ടെങ്കിൽ 8 ദിവസം പബ്ബില്ല.
2 മണിക്കൂറായസുള്ള പഴച്ചു പോയിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കി അവനെ.
അല്ല, അതിപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പനിക്ക് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഞങ്ങൾക്കൊരു തലവേദനയായിട്ട് മാറും.
അതെ, ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ പണി പോകുന്ന കേസാണ്. അപ്പം ആൾക്ക് എതിർപ്പൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് നിങ്ങളുടെ പേരിലതാക്കാൻ പറ്റൂ.
എന്നാ ഞാൻ സത്യം പറയട്ടെ, ഓ മരിച്ചുപോയി.
എന്തോ
അവനിങ്ങനെ പിഴച്ച് നടന്നപ്പോ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ തല്ലിക്കൊന്ന് എന്റെ ഭഗവാനെ ചെറുക്കനെ തിരിച്ചറിയാൻ പോലും പറ്റാതായിപ്പോയി.
അതെ സാറേ, അവന് പിഴച്ചന്നി വന്ന് മരിച്ചു.
ചന്നി വന്നപ്പോ തല്ലി ആരാണ്ട്. അയ്യോ.
ഞാനവിടെ വന്നെല്ലാം കേട്ടു. നിങ്ങളെല്ലാം അങ്ങ് എടുത്തോ, ഞാനങ്ങ് എഴുതി തന്നേക്കാം. ഞാനൊരു വഴിയാധാരമായിട്ട് നടന്നോളാം.
നിന്നോട് ആരാടാ വരാൻ പറഞ്ഞത്? ഇറങ്ങി പോടാ, നിന്റെ ഒപ്പൊന്നും ഇവിടെ ആർക്കും വേണ്ട.
ശരി, അവൻ ഒപ്പിട്ട് തരാമെന്നല്ലേ പറഞ്ഞ, നീ ഉമ്മ കുത്തിരിപ്പുണ്ടാക്കല്ലേ.
അല്ല,
ഇതാണോ അനിയൻ?
ആ ഇതാ നീ.
എന്നാ പിന്നെ അനിയൻ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങളങ്ങ് നീക്കായിരുന്നു.
സൈൻ ചെയ്തിട്ട് പോയായിരുന്നു.
സോറി, ആ ഇതിൽ ഒപ്പിടണം ആദ്യത്തിനകത്ത് കേട്ടോ.
ആദ്യത്തിന് ഇട്ടാ ചേട്ടാ, ഇത് ചേട്ടനിട്ടാ.
ദേ സാർ, പേന ഞങ്ങൾ കൊടുക്കും.
ഇതാ ഒപ്പിട്ടോ. ഓക്കെ
ഇറങ്ങിപ്പടാ
ഓക്കെ,
പേരതാടാ സാറിന്റെ.
സാറേ. പിന്നെ എഗെയിൻസ്റ്റ് ആയിട്ട് ആരും ഇല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നീക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഓക്കെ,
സാറേ അങ്ങനെയാണെങ്കിലേ ഞാൻ ഒപ്പിട്ട് തന്നാൽ പെട്ടെന്ന് എമൗണ്ട് അങ്ങ് ക്രെഡിറ്റ് ആവൂ.
പിന്നെ
നിങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ പൈസ കിട്ടും.
ഇല്ലല്ല,
എന്നാ ഊണിന്റെ കൂടെ പായസം കൂടെ ആയാലോ?
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.
സാറേ, അച്ഛന്റെ പൈസ നിങ്ങളുടെ കുറെ നാളുകൊണ്ട് കുറച്ച് കിടപ്പുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പൊ പൂത്ത് കാണുമല്ലോ.
അതെ.
അതൊക്കെ പൂത്ത് കായ്ച്ച് ഒരുപാടായി കാണുമല്ലോ. അതിന് കായും ഫലങ്ങളും ഒക്കെ വന്ന് കാണുമല്ലോ. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ വക, ബാങ്ക് അച്ഛൻ്റെ ഊറ്റിയ വക എന്തെങ്കിലുമൊക്കെ ഒരു കൺഗ്രാറ്റുലേഷൻ പ്രൈസായിട്ട് ഞങ്ങൾക്ക് കിട്ടുമോ?
കൺഗ്രാചുലേഷൻ.
അതെന്തോ സാധനം?
പ്രോത്സാഹന പ്രോത്സാഹന സമാനം.
പ്രോത്സാഹന സമ്മാനം സാറേ, കോംപ്ലിമെന്ററി.
ഓ,
ഓ, അത് ഞങ്ങളൊന്ന് വിചാരിച്ച ചിലപ്പോ
ഞങ്ങളൊന്ന് കമ്പനിക്ക് റെക്കമെൻഡ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ.
ഉള്ളൂ.
ഊണ് നമുക്ക് വാഴയിലാക്കിയാലോ?
ഓ അതോ
ആവാം,
അതിന് വാഴയില എന്തി ഇല്ല.
ഇല്ലേ? എന്നാ പിന്നെ സെറാമിക് പ്ലേറ്റിലാക്കിയാലോ?
മതി, ധാരാളം.
എന്നാ പിന്നെ ഇങ്ങോട്ട് തന്നാട്ട്.
ഞാൻ ഒപ്പിടാം, ഞാൻ ഒപ്പിടാം.
ഞാൻ ഒപ്പിടാമെന്ന്, ഞാൻ ഒപ്പിടാൻ ആദ്യം പൈസ എന്റെ അക്കൗണ്ടിലോട്ട് ആദ്യം ഒപ്പിടാം.
പുള്ളിയുടെ മോനാണ് ഒപ്പിടേണ്ടത്.
മകനാണ് അവകാശി.
ആ ഓ ആയിക്കോട്ടെ. എന്ത്? അപ്പോൾ ഫുഡൊക്കെ വളരെ മനോഹരമായിരുന്നു, നല്ല കൈപുണ്യം.
അതെ.
അപ്പോൾ ജോസേ, പരിപാടി അങ്ങ് തുടങ്ങിയട്ടെ.
ഓ ഓക്കെ സാറേ.
പൈസ എപ്പ കിട്ടും? 4.5 കോടി.
ആ
ഉടനെ തരാം. അപ്പോൾ ജോസേ തുടങ്ങിക്കോ.
അതെ. ഓ സാറേ, സാറേ ഇങ്ങോട്ട് പോരെ,
ആ അവിടെ.
ഇവിടെ മതിയല്ലോ സാറേ, പോട്ട് ഞാൻ.
അയ്യോ സാറേ, അത് പൊട്ടിക്കല്ലേ സാറേ. നാട്ടുകാരെങ്ങനെ 4-4.5 കോടി രൂപ കിട്ടുന്ന കാര്യം അറിഞ്ഞ് ഞങ്ങൾക്ക് നാണക്കേട് സാറേ, കള്ളന്മാർ കയറത്തില്ല. സാറ് ഇപ്പം കൊണ്ടുപോയി ഇതൊക്കെ.
പൊങ്കത്തരവാന്ന് വിചാരിക്കും. വേണ്ട,
അതെ,
അതൊന്ന് വായിച്ചു നോക്കിയാട്ടെ.
വായിച്ചോ. എഴുത്ത് വായന അറിയില്ല.
അയ്യോ,
റൂൾ 8 വസ്തു കൈവശ നോട്ടീസ്. ഒക്കെ സഫാരി നിയമം,
സഫാരി കാർ കിട്ടുമോ?
സഫാരി നല്ലത്, സർഫീസി.
സർപ്പീസി സിനിമയായിരുന്നു.
സർഫീസി നിയമത്തിലും ചട്ടങ്ങൾക്കും വിധേയമായി കോർപ്പറേറ്റ് ബാങ്കിന്റെ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ നിലയിൽ ടി നിയമത്തിന്റെ 13/12 വകുപ്പും ചട്ടം 1 പ്രകാരം കടക്കാരനായ മിസ്റ്റർ ബാല.
അച്ഛന് കടയുണ്ടായിരുന്നെന്ന്, അതിന്റെയും കൂടെ അവകാശം നമുക്ക് കിട്ടും. ഒത്തിരി കട, ടെക്സ്റ്റൈലൊക്കെ ഉണ്ടോ?
ഓ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഒരുപാട് കടകൾ ഉണ്ട്.
എടേ അതല്ലടി, ചട്ടം 1 പ്രകാരം കടക്കാരനായ ബാങ്ക് ഉദ്യോഗസ്ഥരാ പൈസ കൊടുക്കാറുണ്ട് അച്ഛൻ. മിസ്റ്റർ ബാലകൃഷ്ണ പിള്ളയുടെ എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും 30/12/24 തീയതി ഡിമാൻഡ് നോട്ടീസ് പ്രകാരം ആവശ്യപ്പെട്ട് 2,15,00,000 രൂപ.
ഓ, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല ചേട്ടാ, നമുക്ക് 4-4.5 കോടി കിട്ടത്തില്ലയോ? അതിന് 2.25 കോടി അങ്ങ് കൊടുത്താ പോരായോ? പ്രശ്നം തീർന്നില്ലേ?
അച്ഛൻ 2,15,00,000 രൂപ ബാങ്കുകാർക്ക് കൊടുക്കാനുണ്ടെന്ന്.
അതാ പറഞ്ഞ അനിയനുള്ള ബിസിനസ്സിനുള്ള പൈസ കൊടുക്കണ്ട.
അതെ അതെ, പുഴുങ്ങണ്ട, പറഞ്ഞുതരാം ജോസഫ്.
സഹോദരി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ടിയാൻ, അതായത് നിങ്ങളുടെ അച്ഛൻ ബാലകൃഷ്ണപിള്ള ബാങ്കിൽ നിന്നും വലിയൊരു തുക ലോൺ എടുത്ത് ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങി. അത് വൻ വിജയകരമായ പരാജയമായതിനാൽ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. അതുകൊണ്ട് പലിശയടക്കം 2 കോടി 15 ലക്ഷം രൂപ നിങ്ങൾ ബാങ്കിലേക്ക് തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈ വീടും വസ്തുക്കളും ഞങ്ങൾ ജപ്തി ചെയ്തുകൊണ്ട് പോകും.
അപ്പൊ ഒന്നുമില്ല, 2 കോടി രൂപ അടയ്ക്കണം അത്ര.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. ബാക്കി
അത് കഴിഞ്ഞ് പൈസ കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല
കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല, ഒന്നുമില്ല. കുത്തുവാള ഞങ്ങള്.
തീർച്ചയായിട്ടും
അപ്പൊ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
സാറേ. ഇതിന് വല്ല
പ്രതിവിധിയുണ്ട്. നാളെ വൈകുന്നേരം 5 മണിക്ക് മുന്നേ, അതായത് ബാങ്ക് ടൈം തീരുന്നതിന് മുന്നേ ഒരു 12 ലക്ഷം രൂപ നിങ്ങൾ വന്ന് അടച്ചു കഴിഞ്ഞാൽ ഈ ജപ്തി ഒരു 6 മാസം കൂടെ നീട്ടിത്തരും. അല്ലാത്ത പക്ഷം ഒരു 45 പേർ ശിങ്കാരിമേളം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇഞ്ഞ് വരും. എന്നിട്ട് ഇതെല്ലാം ജപ്തി ചെയ്തുകൊണ്ടങ്ങ് പോകും.
12 ലക്ഷം.
12 ലക്ഷം ലക്ഷപ്രഭു, 45 പേര് ശിങ്കാരി വേണം. എനിക്ക് ഉമ്മാറൊന്നും പൈസ ഒന്നും വേണ്ട, ആ പണിയെടുത്ത് ജീവിക്കും, ആരോഗ്യമുള്ളിടത്തോളം കാണാം. ചെറ്റ.
ഈ ബാലകൃഷ്ണപിള്ളയുടെ വീടതാ.
കാര്യം എന്തുവാ?
ഞങ്ങൾ ബാങ്കിൽ നിന്നാ ജപ്തിയുടെ കാര്യത്തിന് വേണ്ടിയാ.
ആ ജപ്തിയാണല്ലേ? ഇതോ അതാ വീട്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ ജപ്തിയാന്നൊന്നും പറഞ്ഞ കളയല്ലേ. നിങ്ങൾ ജപ്തിയാന്ന് പറയണ്ട. അച്ഛൻ്റെ പേര് കിടക്കുന്ന കുറച്ച് പൈസ അങ്ങോട്ട് തരാനെന്ന് പറഞ്ഞ് ഒപ്പിട്ട് മേടിക്കാനുള്ളതൊക്കെ ഒപ്പിട്ട് മേടിച്ചോ.
അതെന്താ ഞങ്ങൾ അങ്ങനെ പറയുന്നത്?
ജപ്തിയാന്ന് പറഞ്ഞാലേ അവൻ എന്തെങ്കിലുമൊക്കെ മാനസിക അസുഖം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്കിപ്പാവും. അവൻ ഭൂലോകം ഉടായപ്പാ. പണ്ടേ എനിക്കിവനെ അറിയാവുന്നേ, ഇവനെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി നിങ്ങൾക്ക്?
ആ
അതുകൊണ്ട് നിങ്ങൾ ജപ്തിയാന്നൊന്നും പറയണ്ട. അപ്പോൾ അച്ഛൻ്റെ പേര് കുറച്ച് പൈസ ഉണ്ട്, അത് അങ്ങോട്ട് തരാനാ. ആ പേരും പറഞ്ഞ് നിങ്ങൾക്ക് ഒപ്പിട്ട് മേടിക്കാനുള്ളതൊക്കെ മേടിക്കുകയും ചെയ്യാം.
ഓ,
ഓ ഓ ഓ
നാട്ടുകാരനെ അയൽക്കാരനോട് നല്ല സ്നേഹമല്ലയോ? നടക്കട്ടെ നടക്കട്ടെ.
ശരി ശരി.
അപ്പൊ ഞങ്ങളെന്നാ പോട്ടോ.
ശരി എന്നാ.
ശരി,
അപ്പം 12 ലക്ഷം നാളെ വൈകുന്നേരം അതിന് മുമ്പ്.
5 മണിക്ക് മുന്നേ.
സാറേ, നമ്മളിനി എങ്ങനെ ജീവിക്കും?
നിങ്ങളുടെ അച്ഛൻ അങ്ങനെ പണ്ടേ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ വരുമല്ലോ.